കായംകുളം തീർത്ഥം പൊഴിച്ചാലുമൂട് അമ്മൻ കോവിലിലെ ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. ഇതിന്റെ ഭാഗമായി അവഭൃത സ്നാന ഘോഷയാത്ര സംഘടിപ്പിച്ചു.
കായംകുളം ശ്രീ തീർത്ഥം പൊഴിച്ചാലുമൂട് അമ്മൻ കോവിലിലെ ഏഴാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി അവഭൃത സ്നാന ഘോഷയാത്ര സംഘടിപ്പിച്ചു. അമ്മൻ കോവിലിൽ നിന്നും പുറപ്പെട്ട് തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി ക്ഷേത്രക്കുളത്തിൽ സ്നാനത്തിന് ശേഷം താലപ്പൊലിയുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടുകൂടി അമ്മൻ കോവിലിലെ യജ്ഞമണ്ഡപത്തിൽ ഘോഷയാത്ര മടങ്ങിയെത്തി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. സപ്താഹയജ്ഞത്തിന്റെ സമാപന ദിവസം രാവിലെ ഗണപതി ഹോമം, മറ്റ് വിശേഷാൽ പൂജകൾ, ഭാഗവത പാരായണവും പ്രഭാഷണവും, സ്വധാമ പ്രാപ്തി, അന്നദാന വഴിപാട് എന്നിവയും നടന്നു. പൂർണ്ണൽ ബാബു ആയിരുന്നു യജ്ഞാചാര്യൻ. ഹരിനാരായണൻ നമ്പൂതിരി യജ്ഞഹോതാവും വരിഞ്ഞം ശുഭാംഗൻ, പുതിയവിള ഗോപൻ എന്നിവർ യജ്ഞ പൗരാണികരുമായിരുന്നു.
കായംകുളം ശ്രീ തീർത്ഥം പൊഴിച്ചാലുമൂട് അമ്മൻകോവിലെ ഏഴാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള അവഭൃത സ്നാന ഘോഷയാത്രയാണ് ഇവിടെ നവനീത കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ആറാട്ടുകടവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 വർഷക്കാലമായി ഈ യജ്ഞം ഈ തിരുസന്നിധിയിലാണ് നടക്കുന്നത്. ഈ വർഷത്തെ ഏഴാമത്തെ വർഷത്തെ ഈ മഹായജ്ഞവും ആദിപരാശക്തിയായ ശ്രീ തീർത്ഥപ്രധാനിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും എല്ലാ അനുഗ്രഹവും നിറഞ്ഞു നിൽക്കുന്ന ഈ മംഗളവേളയിൽ ഞങ്ങളെല്ലാം വളരെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ വളരെ സന്തോഷത്തോടെയും വളരെ ആനന്ദത്തോടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഈ കഴിഞ്ഞ 7 ദിവസവും വളരെ ഐശ്വര്യപൂർണമായ രീതിയിലാണ് ഈ സപ്താഹയജ്ഞം നടന്നത്. അതായത് ഒന്നാം ദിവസം തൊട്ട് ഈ ഏഴാം ദിവസം വരെ മഹാ അന്നദാനമാണ് ക്ഷേത്ര സന്നിധിയിൽ നടന്നത്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഭഗവാന്റെയും അമ്മയുടെയും പ്രസാദം സ്വീകരിച്ച് ഈ മഹായജ്ഞത്തിൽ പങ്കെടുത്തത്.
എല്ലാ ഭക്തജനങ്ങളും ഈ മഹാ അന്നദാനത്തിന് വേണ്ടി ദ്രവ്യങ്ങൾ, അരിയായാലും തേങ്ങ ആയാലും അതിന്റെ പച്ചക്കറി ആയാലും അതിനാവശ്യമായ ധനങ്ങളായാലും വളരെ നല്ല രീതിയിലാണ് ഇത് ഈ ഭക്തജനങ്ങൾ ഇതിനെ ഏറ്റെടുത്തു. അങ്ങനെ ഏഴാമത്തെ ഈ മഹാസപ്താഹയജ്ഞം വളരെ ഗംഭീരമാക്കാൻ അതിനുവേണ്ടി ഞങ്ങൾക്ക് ഈ വർഷവും ഒരവസരം തന്നതിന് ആദിപരാശക്തിയായ തീർത്ഥപ്രദായിനിയെയും ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമിയുടെയും പാദങ്ങളിൽ ഞങ്ങളെല്ലാം പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്ന ഞങ്ങളുടെ ആ ഒരു ടീമാണ്. ഇത് ഞങ്ങളുടെ കായംകുളം ശാഖയുടെ പ്രസിഡൻറ്റ് ശ്രീ രാമചന്ദ്രൻ ചങ്ങാലപ്പള്ളിയാണ്. ഇത് ഞങ്ങളുടെ ട്രഷറർ ശ്രീ വിശ്വനാഥൻ സംഗമമാണ്. ഇത് ഞങ്ങളുടെ വൈസ് പ്രസിഡൻറ്റ് ശ്രീ മോഹനൻ തട്ടാണപ്പള്ളി, അതുപോലെ PCS sir, അങ്ങനെ ഒരുപാട് പേരുടെ, അതായത് ഞങ്ങളുടെ ഒത്തൊരുമയും കൂട്ടായ്മയുടെ ഒരു വലിയ വിജയമാണ്. എല്ലാവരും അവരവരുടെ റോളുകൾ ഭംഗിയായി നിർവഹിക്കുന്നത് കൊണ്ടാണ്, അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം, അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഭംഗിയായിട്ട് അത് ചെയ്യാൻ പറ്റുന്നത്. ഒരാളെ കൊണ്ടോ രണ്ടാളെ കൊണ്ടോ ഇതുപോലൊരു മഹായജ്ഞം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു കൂട്ടായ്മ അമ്മ ഞങ്ങളുടെ കൂടെ നിർത്തി ഞങ്ങൾക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു യജ്ഞത്തിന്റെ ഏറ്റവും വലിയ വിജയം. അത് ഈ വർഷവും ഞങ്ങൾക്ക് ഭംഗിയാക്കാൻ സാധിച്ചു.
ചടങ്ങുകൾക്ക് ക്ഷേത്ര ദേവസ്വം ഭരണസമിതി പ്രസിഡന്റ് രാമചന്ദ്രൻ ചെങ്ങാലപ്പള്ളി, വൈസ് പ്രസിഡന്റുമാരായ രാജേന്ദ്രൻ ശ്രീരാഗം, മോഹനൻ തട്ടാമ്പള്ളി, സെക്രട്ടറി മോഹനൻ കുന്നക്കൽ, ജോയിന്റ് സെക്രട്ടറിമാരായ സജികുമാർ പുലിപ്ര, അനിൽ നിർമാല്യം, സെൽവറാം ആഞ്ഞിലിമുട്ടിൽ, ട്രഷറർ വിശ്വനാഥൻ സംഗമം, ദേവസ്വം മാനേജർ രമേശ് ബാബു ശ്രീതീർത്ഥം, അസിസ്റ്റന്റ് മാനേജർ ശശി അഞ്ജലി തുടങ്ങിയവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.